പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ
പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വളരെ കുറവാണ്. കാരണം ഈ ക്യാമറ 24/7 ആക്റ്റീവ് ആണ്.
ആക്റ്റീവാണ്.
സോ വൺസ് ഇപ്പം ഇപ്പോൾ ആക്റ്റീവ് അല്ല, ഞാൻ
ഇപ്പോഴും ആക്റ്റീവ് ആണോ?
വൺസ് കോള് വരുമ്പോ അല്ലേ നമ്മൾ
അല്ല, അങ്ങനെയാണെങ്കിൽ
വൺസ് ഞാൻ ഇപ്പോൾ ഇന്റർവ്യൂ ആയതുകൊണ്ട് മാത്രമാണ്. നമ്മളിപ്പോൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇത് 24/7 ആക്റ്റീവ് ആയിരിക്കണം. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു ജോലി ചെല്ലുക, ഇപ്പം ഞാൻ ഇതുപോലെ കാർ സ്റ്റോപ്പ് ചെയ്താൽ ആദ്യം ഞാൻ ഇത് ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്യും. അപ്പം ഇത് റെക്കോർഡഡായി തുടങ്ങും.
തുടങ്ങും,
അപ്പോൾ റെക്കോർഡഡായി തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് വരെയുള്ളത് വരെ ഇത് ഓട്ടോമാറ്റിക്കലി പിടിക്കും. പക്ഷേ സൗണ്ട് ഇല്ല. ഒരു മിനിറ്റ് കഴിഞ്ഞുള്ളത് മാത്രമേ ടാപ്പ് ചെയ്യുന്നിടം മുതലുള്ള സൗണ്ടേ വരത്തുള്ളൂ.
സൗണ്ട് വരത്തുള്ളൂ,
സോ സൗണ്ട് വരുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഫുള്ള് വരുന്നതാണ്. ഇത് പിന്നെ ആർക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
സോ അപ്പോൾ നമ്മളിപ്പോൾ
ഇത് നമ്മുടെ കയ്യിൽ ഇതിന്റെ കൺട്രോള് വരത്തില്ല അല്ലേ?
ഇല്ല, നമുക്കിതൊന്നും ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. വൺസ് is recorded ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ it's automatically record.
Ready go.
ഇപ്പൊ ഞാൻ നാട്ടിലും കറക്റ്റായിട്ട് ഉണ്ടോന്നുള്ളതൊന്നും എനിക്കറിയാം. എന്നാലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നാട്ടിലെ രീതി അനുസരിച്ച് ഇത്ര കോട്ട അല്ലെങ്കിൽ ഇത്ര ഫൈൻ, അങ്ങനെ അല്ലെങ്കിൽ ഇത്ര ടിക്കറ്റ് നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം, മാസം കൊടുത്തിരിക്കണം, അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ അങ്ങനെ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
മാസത്തിൽ ഇല്ല. അത് നമുക്ക് ഒരുപാട് ചോദ്യം അങ്ങനെ വരുന്നതാണ്. അമേരിക്കയിൽ അങ്ങനെ ഒരു സിസ്റ്റം നമുക്കില്ല. ഇപ്പം നമുക്ക് ഒരിക്കലും ഒരു പോലീസുകാരനെ, ഇപ്പം ഞാൻ സൂപ്പർവൈസറാണ്, എനിക്ക് എൻ്റെ ഒരു ഓഫീസേഴ്സിനെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല ഇത്രമാത്രം ആക്ടിവിറ്റി ചെയ്യണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്ര മാസത്തിൽ ഇത്ര ടിക്കറ്റ് ചെയ്യണമെന്ന്. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. ഇപ്പം നമ്മൾ പോലീസുകാർ ചിലവർ ഏതൊരു ജോലിയിലെ പോലെ ചിലർ വളരെ ആക്റ്റീവ് ഓഫീസേഴ്സ് ആയിരിക്കും, ഓടി നടന്ന് നോക്കി ആൾക്കാരെ കണ്ട് പിടിച്ച് ക്രിമിനൽസിനെ പിടിക്കുന്നവരായിരിക്കും. ചിലർ ഇച്ചിരി സ്ലോ ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പം it depends on officers. പക്ഷേ ആൾക്കാരുടെ ഒരു ചിന്തയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പോലീസിന് മന്ത് എൻഡ് ആകുമ്പം ഒരുപാട് ടിക്കറ്റ് കിട്ടും എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. ഇല്ല, പിന്നെ അല്ലെങ്കിൽ പിന്നെ അത് സ്റ്റേറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റും തീരുമാനിക്കും. ഇന്നൊരു സേഫ്റ്റി കോറിഡോറിൽ കുറേ കൂടെ പോലീസുകാരെ അവർ അസൈൻ ചെയ്യും. എന്ന് വെച്ചാൽ ആ ഒരു സേഫ്റ്റി കോറിഡോർ ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുമോ DUI ഒക്കെ നടക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടെ എക്സ്ട്രാ പോലീസുകാരെ അസൈൻ ചെയ്യും. അപ്പോൾ കുറേ കൂടെ പോലീസ് പ്രസൻസ് കാണുമ്പോൾ നമ്മുടെ വിചാരത്തിൽ ഓ പോലീസിന് മന്ത് എൻഡിൽ പിടിക്കാനുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനൊരു സിസ്റ്റം നമുക്ക് അമേരിക്കയിലില്ല.